Hello, Annamma's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. രാവിലെ എന്താണ് നീലൂസനൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നീലൂട്ടനെ ഞാൻ അവിടെ ഇരുത്തി കേട്ടോ. ഇന്നാണെങ്കിൽ നമുക്ക് ഉച്ചക്കത്തേന് നമ്മൾ അടിപൊളി നമ്മുടെ മാമ്പഴ പുളിശ്ശേരി വെക്കണം. അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാമ്പഴം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡിയാക്കണം. അപ്പോൾ നീലൂട്ടൻ ആദ്യം അപ്പമൊക്കെ കൊടുത്ത് നമുക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ട് റെഡിയാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം എന്താ ഈ എടുക്കുന്നത് നീലൂട്ടനുള്ള അപ്പം കേട്ടോ. ഞാൻ പൂ ഷേപ്പൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡിയാവുമോയെന്ന് നമുക്ക് നോക്കാം.
എന്തായാലും എൻ്റെ പൂവപ്പം ഫ്ലോപ്പായില്ല ഗൈസ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നീലൂട്ടൻ നീലൂട്ടന് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിചാരം, എൻ്റെ ഒരു എന്താ പറയുക ഒരു ഇത്. അപ്പം അതവിടെ വെച്ചിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്താൽ അവ അതും കൊണ്ട് താഴെ താഴെ ഇറങ്ങും, പടക്കുമെന്ന് താഴെ വീഴും. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ട് അടുത്ത അപ്പത്തിന് കോരി ഒഴിച്ചിട്ട് അവനെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ
അവന് നീലൂട്ടനുള്ള അപ്പം എടുത്തിട്ട് ഞാൻ കൈ കൊടുത്തപ്പോൾ അവനെ എടുക്കാൻ പറഞ്ഞ്, താഴെ ആക്കാനായിരുന്നു, ഇറക്കാനായിരുന്നു. എന്നാലല്ലേ അപ്പുറത്ത് ഹാളിൽ പോയിരുന്ന് കളിക്കാൻ പറ്റൂ. അപ്പോൾ അവന് അപ്പമൊക്കെ കൊടുത്തു കഴിഞ്ഞ് നീലൂട്ടനെ നേരെ കുളിപ്പിച്ചു കേട്ടോ. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഉടുപ്പും നിക്കറുമൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് ചീകണം. പൗഡർ ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കണം. ഇപ്പം വലിയ ചൂടില്ലാത്തത് കൊണ്ട് ഞാൻ ഇത്തിരി പൗഡർ ഇട്ട് കൊടുക്കും. പൊടി അടിക്കാത്ത രീതിയിൽ പൗഡർ ഇട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിങ്ങനെ തട്ടിയിട്ട് തട്ടിക്കുടഞ്ഞ് കളഞ്ഞിട്ട് മുഖത്ത് തേച്ച് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ പൗഡർ ഇടുന്നത് നീലൂർ.
അപ്പോൾ പൗഡറൊക്കെ എടുത്തു, പൗഡറൊക്കെ ഇട്ടു. ഇതാ ഇങ്ങനെ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, തട്ടിക്കുടഞ്ഞ് കളയുമെന്ന്. എന്നിട്ട് മുടിയൊക്കെ ഒന്ന് ചീകി വയ്ക്കും. മുടി ചീകാറായിട്ട് അത്ര ആയിട്ടില്ലെങ്കിലും ഞാനിങ്ങനെ ചീകി ചീകി വെക്കും. ചീകി വെക്കുമ്പോൾ ആ മുഖം കാണാൻ നല്ല രസം കേട്ടോ, നല്ല ക്യൂട്ട്നെസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചീകി വെക്കാൻ അവൻ്റെ മുടി. നിന്ന് തരാൻ ഇത്തിരി പാടാ, എന്നാലും വലിയ കുഴപ്പമില്ല.
അപ്പം നീലൂസിനെ ഒരുക്കി റെഡിയാക്കി അവിടെ ഇരുത്തിയിട്ട് ഞാനിങ്ങ് നേരെ അടുക്കളയിൽ വന്നു കേട്ടോ. അടുക്കളയിൽ വന്നിട്ട് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണമെന്ന്. അപ്പം മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഉരിഞ്ഞ് എന്താണ് ഉരിഞ്ഞ് കഴിഞ്ഞ് ചട്ടിയിലിട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നല്ലതായിട്ടൊന്ന് മാമ്പഴം വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല വേവിച്ച് വെന്തുടച്ചെടുക്കുന്നുണ്ട് ഞാൻ. അതുകൊണ്ട് കുറച്ച് തോനെ വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വെന്ത് നല്ലതായിട്ട് ഉടഞ്ഞ് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ശരിക്കും പറഞ്ഞാൽ മാമ്പഴപ്പുളിശ്ശേരിയും മാങ്ങാപ്പുളിശ്ശേരിയും എല്ലാം ഇതുപോലെ തന്നെ വെക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു വ്യത്യാസമേ ഉള്ളൂ, പച്ച മാങ്ങ അല്ല, ഇത് പഴുത്ത മാങ്ങ എന്നേ ഉള്ളൂ. പച്ച മാങ്ങയിൽ ഞാൻ ഇങ്ങനെ തന്നെ വെക്കാറുണ്ട് കേട്ടോ. പച്ച മാങ്ങ.
അപ്പോൾ മാമ്പഴമൊക്കെ ഇതാ നല്ല വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലോട്ട് നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത്. ഞാൻ അരയ്ക്കാനായിട്ട് ജീരകം, തേങ്ങ, നമ്മുടെ ഉള്ളി, ചുമന്നുള്ളിയും കൂടെ ചേർത്ത് നല്ലതായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തത് ഇതിലോട്ട് ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കടുക് വറുത്തെടുത്താൽ മാത്രം മതി.
അപ്പോൾ ഈ അരപ്പിട്ടതിന് ശേഷം തിളപ്പിക്കുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്നാലും ഞാൻ നല്ലതായിട്ട് തിളപ്പിച്ചു മാങ്ങയുടെ അതൊക്കെ അരപ്പിൽ പിടിക്കാൻ വേണ്ടി, അരപ്പിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ. അപ്പോൾ അതിന് ശേഷം ഞാൻ മാങ്ങയെല്ലാം, പഴുത്ത മാങ്ങയെല്ലാം അതിനകത്തോട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അടുത്തതായിട്ട് കടുക് വറുക്കാനായിട്ട് വെച്ച് കേട്ടോ. കറി നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ആ കറി വെച്ച പാത്രത്തിൽ തന്നെ കടുക് വറുത്താൽ വേറെ പാത്രം കഴുകണ്ടല്ലോ. എങ്ങനെയുണ്ട് ബുദ്ധി? പാത്രം കഴുകാൻ ഭയങ്കര മടിയാന്നേ. ഇങ്ങനെയൊക്കെ ചെയ്താലും ഇഷ്ടംപോലെ പാത്രം കാണും, അതാണ് പ്രശ്നം. അങ്ങനെ അതിൽ തന്നെ കടുക് വറുത്തിട്ട് ദാ ഇതിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു.
കടുകൊക്കെ വറുത്ത് താളിച്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി ഉച്ചക്കലത്തേന് ഈ മാമ്പഴ പുളിശ്ശേരിയും ചോറും നമ്മുടെ മീൻകറി ഇരിപ്പുണ്ട്, മീൻകറിയും കൂടിയുണ്ട്, അതും കൂടി മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ കുറച്ച് പാത്രങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. ഇത്രയും നേരം എടുത്തതും വെച്ചതും എല്ലാ പാത്രങ്ങളും ചടപടേന്ന് ഞാനൊന്ന് കഴുകി വെച്ചു. സ്പീഡ് കൂട്ടിയിട്ടേക്കും കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ സ്പീഡ് കൂട്ടി വെച്ചേക്കും. അപ്പം പാത്രം കഴുകിയിട്ട് വരാം.
ചില സമയത്ത് എനിക്ക് പാത്രം കഴുകാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. ആ സമയം ഞാൻ ചെയ്യുന്നത് ഫോണെടുത്ത് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഫാമിലി വ്ളോഗൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് കാണും. കണ്ടുകൊണ്ട് പാത്രം കഴുകും. അപ്പോഴും മടുപ്പും തോന്നത്തില്ല, എല്ലാം ക്ലീൻ ആവുകയും ചെയ്യും, ഒരു എൻജോയ്മെൻറ്റ്.
അത് കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് തൂത്തുവാരും കേട്ടോ. തൂത്തുവാരിയിട്ട് കഴിഞ്ഞിട്ട് വേണം നീലൂട്ടനെ ഉറക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അത് നടന്നില്ല, നീലു ഉറങ്ങിയില്ല. അപ്പം പിന്നെ ഞാൻ അവനും എനിക്കുമൊക്കെ ചോറ്, ഞങ്ങൾ രണ്ടുപേരുടെ ചോറ് കഴിച്ചിട്ട് ഞാൻ നേരെ പോയി തുണിയൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു, മുറ്റം തൂത്തു. അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ വീഡിയോ, എന്നും അതൊക്കെ തന്നെ എടുക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു അതൊന്നും വേണ്ടാന്ന്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വന്നിട്ട് നേരെ കുളിച്ച് റെഡിയായി കേട്ടോ.
ഇതിൻ്റെ ഇടയ്ക്ക് നീലൂട്ടൻ വന്ന് കയറുന്നുണ്ട്, ചിലപ്പോൾ ചൂലിൽ വന്നങ്ങ് പിടിക്കും. അപ്പോഴാണ് അവിടെ യുദ്ധം നടക്കുന്നത്.
ഇപ്പം നിങ്ങളീ കാണുന്നത് വേറൊന്നുമല്ല കേട്ടോ, നീലൂട്ടൻ്റെ കയ്യിലെ നഖം വെട്ടുക. ഞാൻ നഖം ഇത്തിരി ഒന്ന് വളർന്ന് നിൽക്കുമായിരുന്നു, അപ്പം അതൊന്ന് വെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഫ്രീ ആയിട്ടിരിക്കുമോ, കുറച്ച് നേരം ഫ്രീ ആയിട്ടിരുന്നു. അപ്പം വെളിയിൽ വന്നിരുന്ന് നഖമൊക്കെ വെട്ടിക്കൊടുത്ത് അവ അടങ്ങിയിരുന്നത് കൊണ്ട് സാധിച്ചു. എന്തായാലും ഇപ്പം നഖം വെട്ടാനൊക്കെ ഇരുന്ന് തരുന്നുണ്ട്. പക്ഷേ മുടി വെട്ടാൻ മാത്രം ആളിരുന്ന് തരത്തില്ല കേട്ടോ, ആളിന് ഇഷ്ടമല്ല മുടി വെട്ടുന്നത്. അപ്പം അങ്ങനെ നഖമൊക്കെ വെട്ടിക്കൊടുത്തു.
നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ നീലൂട്ടൻ നഖം വെട്ടാനായിട്ട് സമ്മതിക്കത്തേ ഇല്ലായിരുന്നു, കൈ ഇങ്ങനെ വെച്ച് തരത്തേ ഇല്ലായിരുന്നു എനിക്ക്. ഇപ്പം എന്തായാലും ആൾ ഇരുന്നൊക്കെ തരുന്നുണ്ട്. ആളിന് ഇഷ്ടം നഖമൊക്കെ വെട്ടുന്നതും. ഒരു കയ്യിൽ നഖം വെട്ടുമ്പോൾ അടുത്ത കൈ കാണിക്കും, കാല് പൊക്കി കാണിക്കും, കാലിലെ നഖം വെട്ടാനായിട്ട്. അങ്ങനെ നേരത്തെ ഒട്ടും സമ്മതിക്കത്തില്ലായിരുന്നു. അതിന് ഞാൻ എന്തോ ചെയ്യുമെന്നറിയോ, ഞാൻ നീലൂട്ടൻ ഉറങ്ങുന്ന സമയത്തായിരുന്നു നഖം വെട്ടുന്നത്. ഇപ്പോൾ ഉറങ്ങുന്ന സമയത്ത് നഖം വെട്ടുമ്പം അവന് ഭയങ്കര ഡിസ്റ്റർബ് ആവുന്നു, അപ്പം ഉറക്കം അവന് ഡിസ്റ്റർബ് ആവുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്ത് ചെയ്യും. അങ്ങനെ അവൻ തന്നെ സമ്മതിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചോറ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ചോറും മാമ്പഴ പുളിശ്ശേരിയും മീൻകറിയും ഒക്കെ വെച്ച് ഞങ്ങൾ രണ്ടുപേരുടെ കഴിക്കാൻ. നീലോട്ടിന് കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായി നല്ല ഉറക്കമായിരുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങളിതാ ചോറൊക്കെ കഴിച്ച് ജോലിയെല്ലാം കഴിഞ്ഞു ഞങ്ങളിതാ കുളിച്ചൊക്കെ റെഡിയായി കഴിഞ്ഞ് ഇതാ ഇവിടെ ഇരിക്കുക കേട്ടോ. ടി വിയും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ചേട്ടായി നീലൂസ് കാണാതെ കതക് ഫ്രണ്ടിൽ നിന്ന് പൂട്ടിയിട്ട് പോയേക്കുവാന്നേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ വരും. ബാക്ക് സൈഡ് വഴി ഫ്രണ്ടിൽ വന്നിട്ട് കതക് പൂട്ടിയത് തുറക്കും കേട്ടോ. താക്കോലൊക്കെ എവിടെ വെച്ചേക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെളിയിലൊക്കെ നിൽക്കും, വെളിയിൽ പോകും കേട്ടോ. ടി വി കണ്ട് ഞങ്ങൾക്ക് ബോറടിക്കും. അങ്ങനെ ഞങ്ങൾ വെളിയിലിറങ്ങിപ്പോവും.
ടി വി വെച്ചപ്പോഴത്തേനും ഇന്ന് പകൽ ഫുള്ള് ടി വി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നീലൂസൻ കാർ കാർട്ടൂണിന് എന്താ പറയുക അഡിക്റ്റായി പോകുന്ന പോലൊരു തോന്നൽ. എപ്പോഴും അവൻ അത് തന്നെ വേണം. നമ്മൾ ടി വി ഇട്ടാലും അവൻ അത് തന്നെ വേണം. ദാ ഇപ്പോഴും ഞാൻ ടി വി വെച്ചപ്പം ഞാൻ ടി വി വെക്കുമ്പോൾ നമ്മുടെ പിന്നെ ചൈനയിലെ കുക്കിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അവിടുത്തെ പച്ചക്കറികൾ, കൃഷികൾ, അതിൽ പെൺപിള്ളേർ പോയി പച്ചക്കറി പറിക്കുന്ന ആ അവരുടെ വ്ളോഗൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇരുന്ന് കണ്ടിരിക്കാൻ നല്ല രസമാണ്. നല്ല എന്താ പറയുക ക്ലാരിറ്റിയോട് കൂടി അവരെടുക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ടി വി ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഞങ്ങളിങ്ങ് ഫ്രണ്ട് ബാക്കിൽ അടുക്കള തുറന്നിട്ട് ഫ്രണ്ടിൽ വന്നു കേട്ടോ. ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക, ചേട്ടാ ഇപ്പം വരും ഇപ്പം വരും എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്ന് കുറേ നേരം എന്താ പറയുക കുറേ നേരം ഉലാത്തിക്കൊണ്ടൊക്കെ ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ. അവനെ ആണെങ്കിൽ പുറത്താണെങ്കിൽ നല്ല കൊതുകുമുണ്ട്. എപ്പോഴും അകത്ത് തന്നെ ഇരിക്കുന്നത് എങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ടാണ് പുറത്തോട്ടിറങ്ങുന്നത്. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ദാ ഭയങ്കര കൊതുകും. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാനവിടെ പോയി ഇരുന്ന് കേട്ടോ. നീലൂട്ടൻ ഗേറ്റിൻ്റെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായി വന്നു കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം വെളിയിൽ നിന്നപ്പോഴത്തേന് ചേട്ടായി കടയിൽ പോയിട്ട് തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ നീലൂട്ട ഓടി അച്ഛൻ വന്നേ അച്ഛൻ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഓടി ഇറങ്ങിയിട്ടുണ്ട് ആൾ. നോക്കിയൊക്കെ കേട്ടോ വണ്ടിക്ക്. നിങ്ങൾ കണ്ടിട്ടിങ്ങനെ പേടിക്കേണ്ട, നീലൂട്ട ഓടി വരുമ്പോൾ നോക്കിയൊക്കെ വണ്ടി എടുക്കുന്നതും വയ്ക്കുന്നതും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട് അവ എവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ. അവനെ നോക്കിയിട്ടേ വണ്ടി എടുക്കാറുള്ളൂ. അപ്പോൾ വണ്ടി ഇങ്ങനെ റിവേഴ്സ് എടുക്കുന്നത് വണ്ടി രാവിലെ നേരത്തെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ tata, bye bye, see you.